കോപ്പും കോണാനായിട്ട് വന്നതിന് വേണ്ടിയാ.
അത് അത് മാറ്റി ചേട്ടാ, അത് അത് മാറ്റി വെച്ചോ, മാറ്റി വെക്കാം.
മേടിച്ചാ നിങ്ങളല്ലേ നോക്കണത്.
എടാ, നമ്മുടെ ലാലേട്ടന്റെ Empuraan സിനിമ ഇപ്പോൾ കണ്ടിട്ട് വന്നതേ ഉള്ളൂ. അപ്പം സിനിമയെക്കുറിച്ച് ഒരുപാട് പേര് സമ്മിശ്ര പ്രതികരണമാണ് നടത്തുന്നത്. പക്ഷെ എനിക്ക് ഒരു ആവറേജ് അനുഭവമായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ പൃഥ്വിരാജ് നമ്മുടെ ലാലേട്ടനെ വെച്ചിട്ട് ഒരു ഷോ ഓഫ് നടത്തിയത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. എടാ, ലാലേട്ടൻ ആകെ ഈ സിനിമയിൽ എനിക്ക് തോന്നുന്ന ഒരു രണ്ട് പേജ് ഡയലോഗേ ഉള്ളൂ എന്ന് തോന്നുന്നത്. പുള്ളിക്കാരന്റെ മൊത്തം സീൻ എടുത്ത് കൂട്ടുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ തികച്ചുണ്ടോ എന്ന് പോലും എനിക്ക് ഡൗട്ടാണ്. പുള്ളി ലാലേട്ടൻ അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, കോട്ടിട്ട് പിന്നെ രണ്ട് ഫൈറ്റ്, ഇതൊക്കെ ലാലേട്ടനെ കൊടുത്തു. പിന്നെ തമിഴ് സിനിമയിൽ നടിമാർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കൂലേ, അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ലാലേട്ടന്റെ എൻട്രിക്ക് വേണ്ടി ഭയങ്കര ഗംഭീരമായ സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ജയിലർ സിനിമയിൽ ലാലേട്ടൻ വരുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ഒരു രോമാഞ്ചിഫിക്കേഷൻ, ആ ഒരു സാധനമൊന്നും ഇതിനകത്ത് കിട്ടണില്ലേടി. ഈ ലാലേട്ടന്റെ എൻട്രി സീനിന് വേണ്ടി തന്നെ എനിക്കൊന്നും ഒരു പത്തിരുപത് കോടി രൂപ അതിനെ തന്നെ മുടക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഈ Salaar, K G F, Vikram സിനിമയൊക്കെ കണ്ടപ്പം നമ്മളെ പൃഥ്വിരാജിന് തോന്നിക്കാണണം ഇതുപോലത്തെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടാക്കണം, എന്നിട്ട് മലയാളം സിനിമയെ ഒരു പാൻ ഇന്ത്യൻ ലെവലിലോട്ട് കൊണ്ടുപോവേണ്ടത് എന്റെ കടമയാണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ചെയ്തതുപോലത്തെയാണ് എനിക്ക് തോന്നുന്നത്. എടാ, വിക്രം സിനിമയിൽ ഒരു റോബോട്ടിക് ഫൈറ്റ്, മറ്റേ റോബോട്ടിക് ക്യാമറ ഉപയോഗിച്ചുള്ള ഒരു ഫൈറ്റ് സീൻ കാണിക്കുന്നുണ്ട്. എടാ, അതുപോലത്തെ ഒരു സാധനം ഈ സിനിമയ്ക്കകത്ത് ചെയ്തു വെച്ചിരിക്കുന്ന എനിക്കത് കണ്ടൊരു ചിരിയാണ് വന്നത്. ആ റോബോട്ടിക് ക്യാമറ ഒരു സൈഡിൽ പോകുന്നു, ലാലേട്ടന്റെ ഫൈറ്റ് വേറൊരു സൈഡിലോട്ട് പോകുന്നു. പിന്നെ മറ്റേ കൈദി സിനിമയിൽ ഇരുട്ട ഇരുട്ടത്താണല്ലോ ആ സിനിമ നടക്കുന്നത്. അപ്പൊ നാച്ചുറൽ ആയിട്ട് എങ്ങനെയൊക്കെ വെളിച്ചം കൊടുത്ത് ആ സിനിമ ചെയ്തിരിക്കില്ലേ, അതുപോലെയാണ് ആ ഒരു ഫൈറ്റ് രംഗം ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ഒരു ഇടിമിന്നൽ വന്നിട്ട് ഒരു മരം കത്തുന്നു, ആ മരത്തിൽ നിന്നുള്ള വെളിച്ചത്തിൽ ഈ ഫൈറ്റ് നടക്കുന്നു, അങ്ങനെ ഒരു സംഭവം ചെയ്തു വെച്ചിരിക്കുന്നു. പിന്നെ നമ്മൾ ഈ സലാർ കെ ജി എഫിലൊക്കെ കാണും പോലെ ഒരു ബാക്ക് സ്റ്റോറി, ഒരു റിവഞ്ച് സ്റ്റോറി ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നു. അതായത് രണ്ടായിരത്തി രണ്ടിലെ ഒരു കലാപവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ആ റിവഞ്ച് സ്റ്റോറി ചെയ്തു വെച്ചിരിക്കുന്നത്. അതൊക്കെ കണ്ടിട്ട് ചിരിയാണ് വന്നത്. അത് നമുക്ക് നമുക്ക് ഭയങ്കരമായിട്ട് അയ്യോടാ മോനെ നമുക്കിങ്ങനെ തോന്നണം. അതിനു വേണ്ടി ആ ഒരു സംഭവത്തിന് ഇങ്ങനെ അരമണിക്കൂർ ഇങ്ങനെ വലിച്ചു നീട്ടി വെച്ചിരിക്കുകയാണ്. അത് ഒരു സൈഡ്. പിന്നെ നമ്മുടെ ഇന്ദ്രജിത്തിന് ലാലേട്ടൻ്റെ അടുത്ത് ഒരു കാര്യം പറയണം. അത് പറയാൻ ഒരു വീഡിയോ കോൾ ചെയ്തിട്ട് ലാലേട്ടാ ഇവിടെ കേരളത്തിൽ പ്രശ്നമാണെന്ന് പറഞ്ഞേണ്ട കാര്യത്തിന് നമ്മുടെ ഇന്ദ്ര ഇന്ദ്രജിത്തിനെ കാറിലും ലോറിയിലും വലിയൊരു ടിപ്പറിലും പിന്നെ മറ്റേ പ്ലെയിനിലൊക്കെ കയറ്റി എവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ലാലേട്ട ഇങ്ങനെ മറ്റേ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിന്നിട്ട് പറയും, മോനെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. മനസ്സിലായില്ലേ? ഇതൊരു വീഡിയോ കോളിൽ ചെയ്ത തീർന്ന കാര്യങ്ങളേ ഉള്ളൂ. പൂർണ്ണ ഒരു റിവഞ്ചിന് വേണ്ടിയാണ് ഈ സിനിമ ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നത്. കേരളത്തിനകത്തുള്ള ഇപ്പോഴത്തെ പൊളിറ്റിക്കലായിട്ടുള്ള കുറെ സംഭവങ്ങളെ ബേസ് ചെയ്തിട്ട് ഈ സിനിമ മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട് സിനിമയ്ക്കകത്ത്. പിന്നെ ഒരു പ്രോപ്പർ ബി ജി എമ്മോ കാര്യങ്ങളോ ഒന്നും ഒന്നുമില്ല. ഞാൻ പറഞ്ഞ റിവഞ്ച് ഉണ്ടെന്ന്. അപ്പൊ ഈ റിവഞ്ച് കാരണം ആ ഒരു യുവാവ് അദ്ദേഹത്തിന് ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ കാരണം അദ്ദേഹം ഒരു തീവ്രവാദിയായി പോകുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്ന് കാണിക്കാൻ വേണ്ടി അതിനകത്ത് കുറെ സീനൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ നല്ല മനുഷ്യനെന്ന് കാണിക്കുന്ന സീനിന് മുൻപേ അങ്ങേര് കുറെ ആൾക്കാരെ കൊന്ന്, അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പടത്തിൽ നിന്ന് എന്തുകൊണ്ട് ലൈക്ക മുൻകൂട്ടി പിന്മാറി എന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. ഈ സിനിമയൊക്കെ ഒരു പാൻ ഇന്ത്യൻ ലെവലിലോട്ടൊക്കെ പോകുമെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ.
പടം എന്തായാലും തിയേറ്ററിൽ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകും. കാരണം അടുത്ത അഞ്ച് ദിവസത്തേക്ക് ഈ സിനിമ ഹൗസ്ഫുള്ളായിട്ട് എല്ലാ തിയേറ്ററിലും ടിക്കറ്റ് ബുക്കിംഗ് നടന്നിട്ടുണ്ട്. എല്ലാ ആൾക്കാരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പടം തന്നെയാണ് Empuraan എന്ന് പറയുന്നത്. കാരണം ലൂസിഫറുടെ ലൂസിഫർ നമുക്ക് കാണുമ്പോൾ കിട്ടുന്ന ഒരു സംഭവം ഉണ്ട്, അത് ഈ പടത്തിനകത്ത് കിട്ടുന്നില്ലടേ. കുറെ സെയിം ലൂസിഫറിലുള്ള എല്ലാ ക്യാരക്ടറിനെയും ഇവിടെയും കൊണ്ട് പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പ്രോപ്പറായിട്ടൊരു സ്റ്റോറി ഇതിനകത്ത് പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എവിടെയൊക്കെ കണ്ട് മറന്നു പോയ ഒരു കുറെ സംഭവങ്ങൾ ഈ സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. ലാലേട്ടൻ ഭയങ്കരമായിട്ടുള്ള ഒരു ഗ്യാങ്സ്റ്റാർ ആണെന്നൊക്കെ കാണിക്കാൻ വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്ത്, അതായത് സിനിമയുടെ ഫസ്റ്റ് ഹാഫ് മുഴുവൻ അതാണ്, ഞാൻ വലിയ ഗ്യാങ്സ്റ്റർ ആണ്, എന്നെ ലോക പോലീസ് അന്വേഷിക്കുന്നുണ്ട്, ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇത് ഇങ്ങനെയൊക്കെ നമ്മളെ വിശ്വസിപ്പിക്കാനും കാണിക്കാനും വേണ്ടിയൊക്കെ കുറെ സീനുകൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ ചെയ്തു വെച്ചിരിക്കുകയാണ്. പിന്നെ ഇന്റർവെല്ല് വരുമ്പോൾ ഒരു സംഭവം വരുന്നുണ്ട്, ഞാൻ പറഞ്ഞ സ്പോയിലർ ആവുമെന്ന് പറഞ്ഞുകൂടാ. ആ ലാലേട്ടൻ ഇങ്ങനെ ലാലേട്ടൻ ഒരു ഫേക്ക് ഇതിൽ ലാലേട്ടൻ കൊല്ലപ്പെട്ടു എന്നൊക്കെ കാണിച്ചിട്ട് പിന്നീട് അദ്ദേഹം കേരളത്തിൽ വരുന്നു. അതൊക്കെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി തേർഡ് പാർട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. പിന്നെ ഈ സിനിമയിൽ കുറെ ക്യാമിയോസ് ഒക്കെ വരുമെന്നും അല്ലെങ്കിൽ അമീർ ഖാൻ ഷാരൂഖ് ഖാൻ ഒക്കെ വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചു. നമ്മുടെ മമ്മൂക്ക വരുമെന്ന് വരെ പ്രതീക്ഷിച്ചാണ് പോയത്, അതൊന്നും ഇതിനകത്തില്ല. പിന്നെ ആകെ വരുന്നത് റിക്കിയാണ്. അദ്ദേഹം വരുമ്പം ഇവിടെ ഉള്ള ആർക്കും അദ്ദേഹത്തിന് അറി അറിയില്ല. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ മൂന്ന് നാല് അഞ്ച് കയ്യടിയാണ് കിട്ടിയത്. അതിൽ ഒരു കയ്യടി എന്റേതായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നെ ഈ സിനിമ ഫാമിലി ചിലപ്പം കുറച്ച് ലാലേട്ടൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പോയിരുന്ന് കണ്ടിട്ട് ഏ ക്യാ അപരാധ എന്ന് അവർ ചിലപ്പോൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഗംഭീരവും ബ്രഹ്മാണ്ഡവുമായിട്ടുള്ള മേക്കിംഗ് ഒക്കെയാണ് സിനിമയ്ക്കകത്ത് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇതെല്ലാം കൂടെ വാരിക്കൂട്ടിയിട്ട് കത്തിച്ച പോലത്തെ ഒരു ഫീലാണ് എനിക്ക് സിനിമ കണ്ടപ്പം തോന്നിയത്. ബാക്കി നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക പോയി കാണുക.